ഷിയാബേ, എടാ കയ്യും പുറക്ക് ഭയങ്കര വേദന.
ആ ഈ ഡോക്ടറെ കാണിച്ചില്ലേ?
ഡോക്ടറെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല, അവർക്കൊന്നും ഇത് കണ്ടെത്താൻ കഴിയണില്ല.
എന്നാ ഒഴിച്ചിലുണ്ട്.
ഉഴിച്ചില് അതാവുമ്പോ കുഴപ്പമില്ല, അതാവുമ്പോ കിടന്നാ മതിയല്ലോ.
ആ വരുന്ന നമ്മളെ ജസീമല്ലേ?
ആ ഇവതെങ്ങട്ടാണാവോ?
ഏ എവിടെ പോണ്?
പണിക്ക് പോവാ.
പണിക്കാ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടേ.
എനിക്ക് ഷൂട്ടുണ്ട്. ആ അതെ, സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരമുണ്ട്.
ആ അതൊക്കെ അതാകുമ്പോ ഫുഡും കിട്ടും പൈസയും കിട്ടും.
എന്നാ പോയാലോ?
ഓക്കെ.
ഓ എന്നാ വാ പോവാം.
അല്ല ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണ്ടേ?
അതൊക്കെ അവിടെ പോയി മാറ്റാലോ.
ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. ഓക്കെ?
ഏ അതൊക്കെ അതൊക്കെയാണ്.
ആ എന്നാ പോവാ.
ആ ഡയറക്ടർ വരുന്നുണ്ട് കേട്ടോ. ആ
ആർട്ടിസ്റ്റൊക്കെ റെഡിയല്ലേ?
രണ്ടുപേരും റെഡിയാണോ? Shot ready. ഇവിടെ ആഴത്തിലൊരു കുഴി കുഴിക്കണം, അതാണ് നിങ്ങൾ രണ്ടാളെയും ഫസ്റ്റ് സീന്. ഓക്കെ.
ആ കൈക്കോട്ട് എടുത്തു കൊടുക്കും.
സാർ ചായ.
ഒരു മിനിറ്റ്.
കൈക്കോട്ടുള്ള പരിപാടി നടക്കൂല, വെയിറ്റുള്ള സാധനമാണ്.
അതൊന്നും ഞങ്ങൾക്ക് ശീലമില്ല.
എവിടുന്ന് കിട്ടിയടാ എനിക്ക് ഇവന്മാരെ?
സാർ, അഭിനയഭ്രാന്ത് മൂത്ത് പണിക്കൊന്നും പോകാതെ ഇങ്ങനെ ആയതാ.
ഒന്നില്ലെങ്കിൽ തെർമോക്കോള്, അല്ലെങ്കിൽ ഡ്യൂപ്പിനിടണം. കൈയെടുക്ക്. ഒരു ക്യാമറ വെച്ചിട്ട് നമ്മളോട് കുഴിയൊഴിക്കാൻ.
സാറേ, ഇവർക്ക് നയിച്ചിട്ടൊന്നും ശീലമില്ല.
ഉറങ്ങണ സമയമാണ്, ഉറക്കം നഷ്ടപ്പെട്ട്.
ഈ നിൽക്കണ രണ്ടും മരമല്ല വിറകുമല്ല, തനി പൂതല്.
പിന്നെ?
വാട സമീറെ, നമുക്ക് പോവാ.
ഷിയാബേ, ഞമ്മക്ക് ഞമ്മടെ ഗല്ലി പോയിരിക്കടാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.